ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
സോപാനം സംഗീത വിദ്യാലയത്തിന്റെ വാർഷികാഘോഷവും പതിനഞ്ചാമത് സോപാനം സംഗീതരത്ന പുരസ്കാര സമർപ്പണവും നടന്നു.
സോപാനം സംഗീതരത്ന പുരസ്കാരം സമർപ്പിച്ചു.
സംഗീതം രി സ രി സ രി സ സ നി ദ മ ഗ രി ഗ മ ഗ മ ഗ മ ഗ മ ഗ രി ഗ മ ഗ രി സ. സംഗീതം ഹരിഹര സുഖദ മധുര സംഗീതം പെയ്യുന്നിതാ തേൻതുള്ളിയാ വസന്ത മനോഹരിയായി പെയ്യുന്നിതാ തേൻതുള്ളിയാ വസന്ത മനോഹരിയായി. വിണ്ണിലെ ദേവകൾ വീണമീട്ടുന്നിതാ, വിണ്ണിലെ ദേവകൾ വീണമീട്ടുന്നിതാ, കനകശോഭ പകരുമാദ്യ സംഗീതം. ത്യാഗരാജശ്രുതികളൊഴുകും സംഗീതം.
സോപാനം സംഗീത വിദ്യാലയത്തിന്റെ ഇരുപതാം വാർഷികത്തിൽ വെച്ച് ഈ വർഷത്തെ സോപാന സംഗീതരത്ന പുരസ്കാരം പ്രശസ്ത സംഗീതജ്ഞനായ പ്രൊഫസർ പൊൻകുന്നം രാമചന്ദ്രന് സമർപ്പിച്ചു.
കുമാര കേരളവർമ്മ സാറ്, ആ, ശ്രീമതി അരുന്ധതി, ഇതുപോലെ ഒരുപാട് പേര് എന്നെ വിളിച്ചു. സാർ തീർച്ചയായിട്ടും അവിടെ ചെല്ലണം, സാറൊക്കെയാണ് അവിടെ ചെല്ലേണ്ടത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ മാഷ് എങ്ങനെയാണ് ഇവിടെ ഇത് കൊണ്ടുപോകുന്നത് എന്നെല്ലാം കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ അതിൽ നിന്ന് ഒരു പടിയും കൂടെ ഉയർന്ന നിലയാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത്. അതായത് ഒരു മ്യൂസിക് ഡയറക്ടറുടെ, ഒരു അധ്യാപകൻ്റെ ഒരു അർപ്പണ ബുദ്ധിയോടെയുള്ള ഒരു അധ്യാപകൻ്റെ ഒരു പെർഫോമൻസാണ് ഞാനിവിടെ കണ്ടത്. ഇത്രയും കുട്ടികൾ ഒരുമിച്ച് പാടിയിട്ട് എന്താ ഒരാൾ പാടുന്ന മാതിരി ഇരുന്നു. സാധാരണ ഇങ്ങനെ ഗ്രൂപ്പ് പാടുമ്പോഴത്തേക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് ഞാൻ ഇരുപത് വർഷമായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ ഇവിടെ എന്ത് ചെയ്തു എന്നുള്ളത് കണക്ക് കൂട്ടിയെടുക്കുന്ന ആളാണ് ഞാൻ. കണക്ക് കൂട്ടിയെടുത്ത ആളാണ് ഞാൻ. അദ്ദേഹം അന്ന് മുതൽ എങ്ങനെ ഇവിടെ വർക്ക് ചെയ്തിരിക്കണം, സംഗീതം എങ്ങനെ കൈകാര്യം ചെയ്തിരിക്കണം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ആ ഇരുപത് വർഷം മുമ്പ് മുതൽ പഠിച്ചിട്ടുള്ള ആ എല്ലാ വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമൊക്കെ ആയിട്ടുള്ള എല്ലാവരുമായിട്ട് ഇനി ചെയ്തു കൊടുക്കേണ്ടത് അദ്ദേഹത്തിന് ഒരു സുവർണ മുദ്ര കൊടുക്കുക, ഒരു ഗുരുവന്ദനം നടത്തുക. ഇവരെല്ലാവരും ഉണ്ടാവണം. അതിന് എന്തുകൊണ്ട് നൂറ് ശതമാനം യോഗ്യനാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ, സോപാനം ഉണ്ണികൃഷ്ണൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട മാഷ്. അതിന് എന്നാൽ കഴിയുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നതാണ്. എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് ഒരു മണിക്കൂർ പാടുവോ, പാട്ടാണ് എൻ്റെ തൊഴിൽ, എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം, എന്നോട് പറഞ്ഞാൽ മതി. അത് അധികം താമസിക്കാതെ അത് ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഒരു സംരംഭം ഉണ്ടാകട്ടെ, അതിന് ദേവിയും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ വിദ്യാലയം ഒരു വലിയ സർവകലാശാലയാവട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
ജില്ലാ ജഡ്ജ് വിനീതയും റിട്ടയേർഡ് ജില്ലാ ജഡ്ജ് വി കൃഷ്ണകുമാറും ചേർന്നാണ് അവാർഡ് സമർപ്പണം നടത്തിയത്.
സംഗീതത്തെയും ആം, കലാകാരന്മാരെയും സംഗീതജ്ഞരെയും അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സർവീസിൽ കയറിയ നാൾ മുതൽ മലബാറിൻ്റെ അങ്ങേയറ്റം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജോലി ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ശരിക്കും സംഗീതത്തോടുള്ള ഇഷ്ടം കൊണ്ട് ഒരുപാട് സിംഹങ്ങളുടെ മടകളിൽ ചെന്ന് കയറിയിട്ടുണ്ട്. പക്ഷേ ഒന്നും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ, മംഗലാപുരത്തെ ശ്രീ ഗോപാലകൃഷ്ണ അയ്യർ തുടങ്ങി കാസർഗോട്ടെ ആ, ഉസ്താദ് ഹസൻ ബായ്, കണ്ണൂർ ശ്രീ രഘുനാഥ് മാഷ്, പിന്നെ എറണാകുളം പി ആർ മുരളി സാറ്, ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ട ശ്രീ സോപാനം ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, തിരുവനന്തപുരത്തെ ഡോക്ടർ പത്മേഷ്, അതുപോലെ ആ, പ്രശസ്തനായ പുല്ലാങ്കുഴൽ വിദഗ്ധനായിരുന്ന ഡോക്ടർ എൻ രമണി, അദ്ദേഹം ഡോക്ടർ എൻ പത്മേഷ് എൻ്റെ ഗുരുനാഥൻ്റെ ഗുരുനാഥനാണ്. അവരെയൊക്കെ നേരിട്ട് പരിചയപ്പെടാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഈ വർഷങ്ങൾക്ക് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ ശരിക്കും സുഹൃത്ത് ബന്ധമുള്ളത് കുറേ കലാകാരന്മാരുമായിട്ട് മാത്രമാണ്. അത് തന്നെയാണ് എനിക്കിവിടെ വന്ന് നിൽക്കാനുള്ള ആ, എൻ്റെ ഒരു ഒരു ദൈവാനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും ഇതൊരു ആ, വലിയ ഒരു പ്രസ്ഥാനമാണ് എന്ന് ഇവിടെ വരുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രീ ഉണ്ണികൃഷ്ണൻ സാറിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനും ഇന്ന് ഇവിടെ എനിക്ക് പരിചയപ്പെടാൻ, ഞാൻ കൊല്ലം സ്വദേശിയാണ്. ആ, ശരിക്കും എനിക്ക് ആനേടി പ്രസാദ് സാറിൻ്റെ മടയിൽ പോകാൻ അവസരം കിട്ടാഞ്ഞതിൻ്റെ കാരണം സ്വന്തം നാട്ടിൽ ഞങ്ങളെ ജഡ്ജിമാരാക്കത്തില്ല എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആ ആ മടയിലും ഞാനൊന്ന് വന്നേനെ. അതുകൊണ്ട് പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്ഥാപനത്തിനും പൊൻകുന്നം രാമചന്ദ്രൻ മാസ്റ്ററെ പോലുള്ള പ്രഗത്ഭന്മാരായ സംഗീതജ്ഞന്മാരെ പരിചയപ്പെടാൻ കിട്ടിയ അവസരത്തിലും ദൈവത്തിനോടും ദേവിയോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സ്ഥാപനത്തിന് മേന്മേൽ എല്ലാവിധ അഭിവൃദ്ധികളും ആ, ആശംസിച്ചുകൊണ്ട്.
പ്രശസ്ത സംഗീതജ്ഞന്റെ ഭാര്യയായ ശോഭ രവീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പം അതൊരു മഹാഭാഗ്യം എന്നേ പറയണ്ടു. കാരണം സംഗീതമറിയാത്ത എന്നെ ഒരു സംഗീതജ്ഞൻ്റെ ഭാര്യയായി ഇത്ര കാലം എല്ലായിടത്തും ആ സംഗീത സദസ്സുകളിൽ എനിക്കും ഒരു സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതേപോലൊരു മഹത്വം വേറെ ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. ഇന്ന് ഈ പറയില്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാകും ഒരു സൗരഭ്യം, അങ്ങനെ കേട്ട് കേട്ട് കൂടെ ചേർന്നത് കൊണ്ട് മാത്രം നല്ലൊരു ആസ്വാദികയാകാൻ സാധിച്ചിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ ആ സംഘഗാനം കേട്ടപ്പോൾ വളരെ മനോഹരമായി ചിട്ടപ്പെടുത്തിയ ഒരു ഗാനം അത് നന്നായിട്ട് ആസ്വദിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ വർക്കുകളൊന്നും കൂടുതലൊന്നും എനിക്കറിയില്ല. അതേപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയാനും ഒന്ന് മാത്രം അറിയാം, എന്താ ഒരു ഒരു വ്യക്തി ആ സംഗീതത്തോടുള്ള സമർപ്പണം കൊണ്ട്, സമർപ്പണമാണ് സംഗീതം വെച്ചാൽ സമർപ്പണം തന്നെയാണ്. ആധ്യാത്മികതയുടെ മറ്റൊരു ഭാഗമാണ് സംഗീതം എന്നത്. സംഗീതത്തിലൂടെ ഈശ്വറിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ആത്മീയതയിൽ ആത്മീയത എന്ന് പറഞ്ഞാൽ തന്നെ സംഗീതമാണ്. ഞാൻ എൻ്റെ മാഷ് രവീന്ദ്ര മാഷിന് ശേഷം ആധ്യാത്മിക രംഗത്തേക്ക് വരുന്ന സമയത്ത് എൻ്റെ ഗുരുനാഥനായ സ്വാമി ഉദിത് ചൈതന്യാജി അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം ആദ്യം എന്നോട് ചോദിച്ച ചോദ്യം, രവീന്ദ്രൻ മാഷ് ആത്മീയമായിട്ട് എങ്ങനെയായിരുന്നു എന്ന്. ഉടനെ ഞാൻ പറഞ്ഞു, ഏ അദ്ദേഹത്തിന് ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. ഞാൻ ഉദ്ദേശിച്ച ഭക്തി എന്താണ്? ക്ഷേത്രത്തിൽ പോവുക, നെറ്റി നിറയെ കുറി പൂശുക, വ്രതം അനുഷ്ഠിക്കുക, ഇതൊക്കെയായിരുന്നു ഞാൻ കരുതിയ ഭക്തി. പക്ഷേ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു, അതൊന്നുമല്ല ഭക്തി, രവീന്ദ്രൻ മാഷിനാണോ ഏറ്റവും വലിയ ഭക്തൻ. കാരണം ഭഗവാന്റെ അടുത്ത് ഏറ്റവും ഉപ-, സംഗീത ഉപാസന ചെയ്യുന്നവരാണ് ഇവരൊക്കെ. ഭഗവാനോട് എപ്പോഴും ചേർന്നിരിക്കും, സംഗീതം കൊണ്ട് ഭഗവാനിലേക്ക് ചേർന്നവരാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും മനോഹരമായ ഗാനങ്ങൾ ചിട്ടപ്പെടുത്താനെല്ലാം സാധിച്ചത്. അദ്ദേഹത്തെ പോലൊരു സംഗീതജ്ഞൻ വേ-, അല്ല, എന്താ ഭക്തൻ വേറെയില്ല എന്ന് നമ്മുടെ തെറ്റിദ്ധാരണ മാറ്റിത്തന്നു. അതെ, കർമ്മം ചെയ്യുന്ന ഏതാണെങ്കിലും ഏത് തൊഴിലാണെങ്കിലും അതിലേക്ക് അർപ്പിക്കുന്ന നമ്മുടെ മനോഭാവമാണ്, സമർപ്പണമാണ് ഭക്തി എന്ന് പറയുന്നത്. അല്ലാതെ വെളിയിൽ കാണിക്കുന്നതൊന്നും ഭക്തിയല്ല, അതൊക്കെ കപട വേഷങ്ങൾ മാത്രം എന്ന് തീർച്ചയായും നമുക്ക് പറയേണ്ടി വരും.
കോരിച്ചൊരിയുന്ന മഴയത്തും തിങ്ങിനിറഞ്ഞ സദസ്സിൽ നടന്ന അവാർഡ് സമർപ്പണ ചടങ്ങിൽ ബക്കർ മേത്തല അധ്യക്ഷത വഹിച്ചു. മീനാക്ഷി ഉണ്ണികൃഷ്ണൻ പ്രാർത്ഥനാഗീതം ആലപിച്ചു. Municipal chairperson T K Geetha award ജേതാവിനെ പൊന്നാടയണിയിച്ചു. സോപാനം ഉണ്ണികൃഷ്ണൻ പ്രശസ്തി പത്രം സമർപ്പിച്ചു.
പതിനയ്യായിരം രൂപയാണ് നമ്മുടെ അവാർഡ് തുക.
ആനയടി പ്രസാദ്, ധർമ്മതീർത്ഥൻ, ഗ്രീഷ്മ രാമചന്ദ്രൻ, സുനിൽ പഴുപ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു.
അച്ഛനെയും അമ്മയെയും ബഹുമാനിക്കുക, ഗുരുനാഥന്മാരെയും നമ്മൾക്ക് വിദ്യ പകർന്നു തരുന്നവരെയും നമ്മൾ ബഹുമാനിക്കുക, സ്മരിക്കുക. അതുകൊണ്ട് മാത്രമേ നമുക്ക് പുണ്യമുണ്ടാകൂ, നല്ലത് വരൂ എന്ന് ആണ് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചത്. അല്ലാതെ ഞാൻ വലിയ സംഗീതജ്ഞനായിട്ടോ ഒന്നുമല്ല. ഈ ബഹുമാന്യനായ എൻ്റെ ഗുരുശ്രേഷ്ഠനായ പൊൻകുന്നം രാമയ്യൻ സാറിന് അവാർഡ് കൊടുക്കുന്നു. ഈ സാമൂഹ്യ രാഷ്ട്രീയ ഔദ്യോഗിക മണ്ഡലത്തിലെ വലിയ പ്രതിഭകളോടൊപ്പം ഇരിക്കാനൊക്കെ എനിക്ക് കഴിഞ്ഞത് അതുകൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ആദ്യം പതിനഞ്ച് വർഷം മുമ്പ്, അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ്, ഞാൻ ദീർഘിപ്പിക്കുന്നത് ശരിയല്ല, എനിക്ക് പെട്ടെന്ന് നിർത്താം. ഇങ്ങോട്ട് വന്നപ്പോഴാണ് രണ്ട് വയസ്സായ ആൾക്കാർ അവിടെ നിൽക്കുന്നു, രണ്ട് ചെറിയ കുട്ടികൾ ബസ്സിലിരിക്കുകയാണ്. ആ ചെറിയ കുട്ടികൾ പത്ത് പതിനഞ്ചുള്ള പെൺകുട്ടികളാണ്. അവരാ ആ വൃദ്ധയായ ആൾക്കാരെ കണ്ടിട്ട് മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. തൊട്ടു പുറകിൽ സ്ത്രീകളുടെ സീറ്റിൽ പതിനഞ്ചുകാരനൊരു ചെറുക്കനും പെണ്ണും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പൊതുസമൂഹത്തിൽ ഇടപെടേണ്ടത്, ഈ സംസ്കാരം നമ്മൾക്ക് എവിടെ നിന്ന് പകർന്നു കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ ചർച്ച ചെയ്യപ്പെടണം.
അപ്പം ഞാൻ പറയുന്നത് സംഗീതം ഇതിനൊക്കെ നമുക്ക് ഗുരുത്വം ഉണ്ടാകാനും ഭക്തി ഉണ്ടാകാനും എല്ലാത്തിനും വളരെ ശ്രേഷ്ഠമായ ഒരു മാർഗമാണ്. അപ്പം ആ സോപാന സംഗീതത്തിൽ സോപാനത്തിൻ്റെ ഈ ഉണ്ണികൃഷ്ണൻ നടത്തുന്ന സംഗീത സഭയിൽ ഞാൻ വന്നത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് വന്നപ്പോൾ എന്നെ ആകെ ഉണ്ണികൃഷ്ണൻ ഞെട്ടിച്ചു കളഞ്ഞു. അതായത് പാസ് വെച്ചാണ് ആദ്യമായി ആനേടി പ്രസാദിൻ്റെ സംഗീത സദസ്സ് നടത്തുന്നത്. ഒരു പാസ്സൊക്കെ എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഞാൻ ഗൾഫിലോ ഉണ്ടൊക്കെ വെച്ച് അങ്ങനെ പിന്നെ അനുഭവം ഉണ്ടായിട്ടുള്ളൂ. അപ്പം അത്രയ്ക്കും ഓരോ കാര്യങ്ങളും കലാകാരനെ ഏതൊരു ആരോ ആരോ ആയിക്കോട്ടെ അവരെ വളരെ ബഹുമാന പുരസ്സരം കാണേണ്ടതുണ്ട് എന്ന് സമൂഹത്തിന് കാട്ടിക്കൊടുക്കുന്ന രീതിയിലായിരുന്നു പതിനഞ്ച് വർഷം മുമ്പുള്ള പ്രവർത്തനം പോലും. ഇപ്പോഴിത് പൂത്തുലഞ്ഞ് ഇരുപതാം വർഷത്തിൽ നിങ്ങളെല്ലാവരും ചേർന്ന് ഇത് സമൂഹത്തിൻ്റെ ഒരു ശ്രേഷ്ഠമായ ഒരു സ്ഥാപനം എന്ന രീതിയിൽ നിങ്ങൾ ഉയർത്തി കാട്ടുകയാണ്. അവിടെ നാം കേട്ടു, സംഘഗാനം കേട്ടു, എത്ര ഗംഭീരമായിട്ടാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണന്, സോപാനം ഉണ്ണികൃഷ്ണന് ഞാൻ ഒരു സംഗീത സംഗീത സംവിധായകൻ്റെ ഒരു ഒരു ഒപ്പുകൂടി, വെറും പിന്നെ അധ്യാപകൻ മാത്രമല്ല, സംഗീത സംവിധായക രംഗത്ത് ഒരുപാട് ഗാനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ആളാണ്. ആ സംഗീത സംവിധായകൻ കൂടിയാണ്. ഒപ്പം വേറൊരു കാര്യം കൂടി ഞാൻ തിരിച്ചറിഞ്ഞു. ഉണ്ണികൃഷ്ണൻ സംസാരിച്ചപ്പോൾ എന്തൊരു ശബ്ദമായത്, വല്ല ഗായകനും ആകണ്ടല്ലേ, ഞങ്ങളല്ല ഈ അടുത്ത് വല്ലതും വരുമോ, എന്താ ശബ്ദം. അപ്പം ഇനിയും പാട്ടുമാകാം. അങ്ങനെയുള്ള പ്രിയങ്കരനായ ഉണ്ണികൃഷ്ണൻ്റെ സ്ഥാപനത്തിലേക്ക് വന്ന് നിങ്ങളെ കാണാൻ കഴിഞ്ഞാൽ ഏറെ സന്തോഷമുണ്ട്. ഈ സ്ഥാപനം മേൽക്കുമേൽ വളർന്ന് പന്തലിക്കണം. നിങ്ങളാണ് അതിൻ്റെ എല്ലാം എല്ലാം. നിങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഗുരുവിന് ബലമുള്ളത്. ഗുരു നന്ന അത് ഞാൻ ഞങ്ങൾ ഈ ഞാൻ ഈ പണ്ട് ഞങ്ങൾ ഏക അധ്യാപക വിദ്യാലയം എന്നും പറഞ്ഞൊരു കോൺസെപ്റ്റ് എസ് എസ് ഐയിലുണ്ട്. ഞാനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഏക അധ്യാപക വിദ്യാലയമാണ്. ഇവിടെ വീണ പഠിപ്പിക്കുന്നുണ്ട്, പാട്ടുകളെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, വേറെ എന്തെല്ലാമോ പഠിപ്പിക്കുന്നുണ്ട്. അതിനെല്ലാം ഒരധ്യാപകൻ എന്ന് പറയുന്നത് അതും വളരെ ശ്രേഷ്ഠമാർന്ന കാര്യമായി എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ എത്രമാത്രം പറഞ്ഞാലും തീരാത്ത പിന്നെ കാര്യങ്ങളാണത്. പിന്നെ ഈ സ്ഥാപനം സംഗീത നാടക അക്കാദമി അഭിലേഷണമുള്ള സ്ഥാപനമാണ്. അത് ഞാൻ അക്കാദമി അംഗം എന്ന രീതിയിൽ ഉണ്ണി പിന്നെ നിങ്ങളൊരു അപേക്ഷ അയക്കണം. നമ്മൾ ഈ വർഷം ചെമ്പൈ സംഗീതോത്സവത്തോടനുബന്ധിച്ച് അക്കാദമിയും ഒരു സംഗീതോത്സവം സംഘടിപ്പിക്കാൻ ആലോചിക്കുന്നുണ്ട്. അത് ചില സഭകളിലെ കേന്ദ്രീകരിച്ച് നടത്തണമെന്നാണ് ആദ്യ ഘട്ട ചർച്ചകൾ നടന്നത്. തീർച്ചയായും അയക്കണം. എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഈ സോപാന സംഗീത വിദ്യാലയത്തിൽ നമുക്കൊരു പ്രോഗ്രാം അക്കാദമിയുടെ ചെലവിൽ തന്നെ നടത്താൻ കഴിയും എന്നും ഞാൻ പ്രത്യാശിക്കുകയാണ്.
അക്കാപുൽക്കോ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച സിജിൽ കൊടുങ്ങല്ലൂരിന്റെ മഴ തീർന്നുപോയ ആകാശമെന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം ശോഭ രവീന്ദ്രൻ നിർവഹിച്ചു.
തൃപ്പൂണിത്തുറ ആർ എൽ വി സംഗീത കോളേജിൽ നിന്ന് എം എ വീണയിൽ ഒന്നാം റാങ്ക് നേടിയ പി വി വീണയെ അനുമോദിച്ചു. ഡോക്ടർ കെ കേശവൻ നമ്പൂതിരി സ്വാഗതവും വി ഐ അഷ്റഫ് നന്ദിയും പറഞ്ഞു. യുവജനോത്സവത്തിൽ സമ്മാനം നേടിയ വിദ്യാർത്ഥികളെ അവാർഡ് ജേതാവ് പൊൻകുന്നം രാമചന്ദ്രൻ മൊമന്റോകൾ നൽകി അനുമോദിച്ചു.
മാമരച്ചില്ലയിൽ കാലം നല്ല പൂവണി മെത്തയൊരുക്കി. പൂങ്കുയിൽ പാട്ടിന്റെ രാഗം കുഞ്ഞിക്കാതിന്നു താരാട്ടിനീണം. മാമരച്ചില്ലയിൽ കാലം നല്ല പൂവണി മെത്തയൊരുക്കി. പൂങ്കുയിൽ പാട്ടിന്റെ രാഗം കുഞ്ഞിക്കാതിന്നു താരാട്ടിനീണം. താളം പിടിച്ചുറങ്ങും മാരിവിൽ തൊട്ടിലിൽ വിണ്ണഴകേ. മഞ്ഞണി മാല ചാർത്താൻ താഴത്തു വെള്ളാരം കല്ലലകൾ. താളം പിടിച്ചുറങ്ങും മാരിവിൽ തൊട്ടിലിൽ വിണ്ണഴകേ. മഞ്ഞണി മാല ചാർത്താൻ താഴത്തു വെള്ളാരം കല്ലലകൾ. പൊന്നിളം പൂവയിൽ കുഞ്ഞിളം മേനയിൽ പുൽകാൻ വരും അമ്പിളിക്കുഞ്ഞ്. പൊന്നിളം പൂവയിൽ കുഞ്ഞിളം മേനയിൽ പുൽകാൻ വരും അമ്പിളിക്കുഞ്ഞ്. ആകാശച്ചെരുവിലുണ്ടൊരമ്പിളിക്കുഞ്ഞ്, പൂവെളിച്ചം തൂകി നിൽക്കും അമ്പിളിക്കുഞ്ഞ്. ആകാശച്ചെരുവിലുണ്ടൊരമ്പിളിക്കുഞ്ഞ്.
നിറകാർത്തിക ദീപത്താമരകൾ മനമുണരുന്നു ഒരു തൊടുകുറിയോടെ. വിടരട്ടെ നിറകാർത്തിക ദീപത്താമരകൾ മനമുണരുന്നു ഒരു തൊടുകുറിയോടെ.
മിഴിവോടെ നിറനഭസ്സിലെ പൊന്നാതിര നക്ഷത്രം കുളിർവൃശ്ചിക തുളസീദളമായി വ്രതപുണ്യനിലാവിതൾ പോലെ, കുളിർവൃശ്ചിക തുളസീദളമായി വ്രതപുണ്യനിലാവിതൾ പോലെ നിറവോലും ചിരിയായി സുഹൃതക്കണിയായി, നിറവോലും ചിരിയായി സുഹൃതക്കണിയായി. ആഷാഢത്തെ മഴ പൊഴിയും ചെമ്പാവിൻ പാടത്ത് സ്വരരാഗക്കുളിരലഞ്ഞൊറിയും ആനന്ദത്തേരോട്ടം. ആഷാഢത്തെ മഴ പൊഴിയും ചെമ്പാവിൻ പാടത്ത് സ്വരരാഗക്കുളിരലഞ്ഞൊറിയും ആനന്ദത്തേരോട്ടം.